മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന മലപ്പുറം ക്രിക്കറ്റ് ലീഗിന് തിരൂർ രാജീവ്ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. പതിനാറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. മോട്ടിവേഷൻ സ്പീക്കർ മിൻഹ ഫാത്തിമ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Try for the reverse sweep has gone. No man land. Oh, absolutely perfect shot.
ഇന്ത്യയിലെ തന്നെ ടെന്നീസ് ഹാർഡ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന പ്രമുഖ കളിക്കാരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹാർഡ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിന് തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി.
Oh, it's it. ഇത് മലപ്പുറമാണ്. ചരിത്രങ്ങൾ മാത്രമല്ല, പോരാട്ടങ്ങൾ ഒരുപാട് കണ്ടതാണ്. Coming to the four. Next up, batter. Oh, that's a classic move. Just, just to slip it out to the slip fielder.
Tirur M C L committee സംഘടിപ്പിക്കുന്ന അമീർ അലി, മുഷിൻ, സഫീർ എന്നിവരുടെ നേതൃത്വത്തോടെ എം സി എൽ മെമ്പേഴ്സിന്റെ പങ്കാളിത്തത്തോടെ പതിനാറ് പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
Oh, so the, that is a Nandu special into the deep extra cover. That's a misfielding. Oh, that's good running between the wicket. Oh, some misunderstanding between the wicket and again it's gone. Malappuram cricket ലീഗിലെ രണ്ടാം മത്സരത്തിലെ രണ്ടാം ഓവറിലേക്ക് ബൗളർ ഷഫീഖ് എ തയ്യാറെടുക്കുന്നു. ബൗളിംഗ് എൻഡ്.
മൂന്ന് ദിവസങ്ങളിലായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മോട്ടിവേഷൻ സ്പീക്കർ മിൻഹ ഫാത്തിമ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Follow your passion, not your pension. Instead of following your passion, if you started to follow your instead of following your pension, if you started to follow your passion, you will have a great result and you will have a great success. You guys are real example for that. Keep hard working and you will get a great result on this cricket. Just go through your passion, do what you love, and be the best in everything you do. All the very best to each and every team that who have gathered here, and all the best. Thank you so much for this beautiful opportunity.
സമാപന ദിവസമായ ഇരുപത്തിരണ്ടാം തീയതി മലപ്പുറം ജില്ലയിലെ പൗരപ്രമുഖരായ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും.
നിങ്ങളാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ ക്രിക്കറ്റിനെ ഇത്ര മനോഹരമായി തിരൂരിന്റെ ഈ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിച്ചവർ. You have big round of applause. Malappuram premier ലീഗിൽ, മലപ്പുറം ക്രിക്കറ്റ് ലീഗിന്റെ നാലാമത്തെ സീസണിലാണ് നാം ഏവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
നേരത്തെ നിന്ന് മുമ്പുള്ള സീസണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ വിപുലമായ രീതിയിലാണ് ഇപ്പോൾ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും മാസങ്ങളോളമുള്ള കഠിന പ്രയത്നമാണ് ഈ ഒരു ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന്റെ പ്രതിഫലമെന്നോളം വളരെ നല്ല രീതിയിൽ തന്നെ കൃത്യസമയത്ത് തന്നെ നമുക്ക് മത്സരങ്ങൾ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.